അങ്ങനെ നമ്മളെത്തി നിൽക്കുന്നത് kadapa ഡിസ്ട്രിക്റ്റിലെ Andrapradesh gindee ഫോർട്ട് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. മനോഹരമായിട്ടുള്ളൊരു കോട്ടയാണ് ഈ കാണുന്നത്. ഒരു കുന്നിന് മുകളിൽ ആയിട്ടാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഒരു ഉയർന്ന പ്രദേശത്തായിട്ടാണ്. ഈ ഒരു കോട്ടയിലേക്ക് നമ്മൾ ഡയറക്റ്റ് കയറി ചെല്ലല്ല, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഒരുപാട് സഞ്ചരിച്ചിട്ട് വേണം ഈ ഒരു കോട്ടയുടെ ഈ ഒരു ഉയർന്ന പ്രദേശത്ത് നമ്മൾ എത്താനായിട്ട്. ഈ ഒരു കോട്ടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു കോട്ടയുടെ ഉൾഭാഗത്തായിട്ട് ഇന്നും പുതുതലമുറകൾ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പുതിയ വീടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതൊക്കെ ഈ ഒരു കോട്ടയുടെ പ്രത്യേകതയാണ്. അതിലുപരി ഈ ഒരു കോട്ടയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ജയിലുകളുണ്ട്. ഇതൊക്കെ ഈ ഒരു കോട്ടയുടെ വിശേഷണങ്ങളിൽപ്പെട്ടതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു കോട്ടയിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ആദ്യമായിട്ട് കാണുന്നത് ഇതുപോലത്തെ മതിലുകൾ കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഫ്രണ്ടേജിൽ കാണുന്ന മതിലുകളോട് തന്നെ ഒരു വിശേഷണങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഒരു പ്രത്യേക ഒരു സ്ട്രെയിറ്റിലല്ല ഈ ഒരു മതിൽ പണിതിട്ടുള്ളത്. ഓരോ ഉൾഭാഗത്തേക്കും പുറത്തേക്കും തള്ളി നിൽക്കുന്നതായിട്ടുള്ള രൂപത്തിലാണ് മതിലുകളൊക്കെ തന്നെ പണിത് നിർത്തിയിട്ടുള്ളത്. ഈ മതിലുകൾക്ക് ഏകദേശം ഒരു ആറടിയോളം വീതി ഉണ്ടാവും ഉള്ളിലേക്ക്. പിന്നീട് ആ മേൽഭാഗം ഒരു രണ്ടോ മൂന്ന് രണ്ടടി രണ്ട് മൂന്നടിയിൽ വീതിയിൽ ബാക്ക് ഭാഗത്തായിട്ട് ആളുകൾക്ക് നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാവും. അതിൻ്റെ മേലെയാണ് ഈ തോക്കുകളൊക്കെ വെക്കുന്ന ഹോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു കോട്ടയുടെ മുൻഭാഗത്തേക്ക് ഇങ്ങനെ ചേറി ചെല്ലുമ്പോൾ മതിലുകളുടെ ആ ഒരു ഭംഗി, ആ ഒരു നീളം, അതങ്ങനെ ഒരു തലക്കൊക്കെ പോവുകയാണ്, ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ നമ്മളൊരു സെഡ് ആകൃതിയിൽ അല്ലെങ്കിൽ ഒരു ഡബ്ല്യു ആകൃതിയിലൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുക. കാരണം അതൊരു സേഫ്റ്റി ഫ്യൂച്ചറായിട്ടാണ് അന്ന് അത് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കോട്ടകളിലും അങ്ങനെ തന്നെയാണ്. കാരണം പെട്ടെന്ന് കോട്ടയെ ആക്രമിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് ഇതിൻ്റെ ഒരു ഡിസൈന്, ഈ ഒരു മതിലിൻ്റെ ഒക്കെ ഡിസൈനുകൾ വരിക. അങ്ങനെ ഈ മതിലുകളുടെ മേലെയൊക്കെ തന്നെ ഒരുപാട് പടനായകന്മാരുണ്ടാവും. ആ പടനായകന്മാരിങ്ങനെ വീക്ഷിച്ചു കൊണ്ടേയിരിക്കും, എന്താണ് സംഭവിക്കുന്നത്, ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ. ശത്രുക്കളുമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു പ്രതിനിധിയാണ് കൂടുതലായിട്ടും കോട്ടകളിൽ സംഭവിക്കുക. എവിടെ പോയാലും ഒരേ ഒരു പേര് കേൾക്കാൻ സാധിക്കുന്നുണ്ട്, ടിപ്പു സുൽത്താൻ എന്നുള്ള പേര്. എനിക്ക് തോന്നുന്നത് ടിപ്പു സുൽത്താൻ എല്ലാ കോട്ടയിലും പോയിട്ട് പ്രശ്നക്കാരനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കോട്ടയും കൈയടക്കുക, കീഴടക്കുക, ടിപ്പു സുൽത്താനെ മറികടക്കാൻ വേറൊരാളില്ല എന്നുള്ള രൂപത്തിലൊക്കെയുള്ള കാഴ്ചപ്പാടുകളാണ് പല കോട്ടകളിലും പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേറെ രാജാക്കന്മാരുടെ പേരൊന്നും അങ്ങനെ നമ്മളെ കേട്ടറിവിലേക്ക് വന്നിട്ടില്ലല്ലോ. ഒരേ ഒരു പേര് ടിപ്പു സുൽത്താൻ.
അങ്ങനെ നമ്മൾ ഈ ഒരു കോട്ടയുടെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇതുപോലത്തെ ഒരു കവാടം നമ്മൾ കയറേണ്ടതായിട്ടുണ്ട്. ആ ഒരു കയറിയ ഉടനെ നമ്മൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലത്തെ വലിയ വാതിലുകൾ കാര്യങ്ങളൊക്കെ. ഇതുപോലത്തെ കോട്ട കവാടങ്ങൾ ഒരുപാടെണ്ണം ഉള്ള കോട്ടകളിലേക്കൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. ഈ ഒരു കോട്ടയ്ക്ക് ഒരു കവാടം മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. ഇതുപോലൊരു ഔട്ട് മതിലും വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് ഈ കോട്ടയുടെ വലിയൊരു മതിൽ വരുന്നത്, ഡോറ് വരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു കോട്ട മതിലിലേക്കൊക്കെ ഇങ്ങനെ നോക്കി കാണുമ്പോൾ എല്ലാ ഭാഗത്തുമായിട്ട് പടനായകന്മാർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഏരിയകൾ കാണുന്നുണ്ട്. ഓരോ അടി നീളത്തിലും അല്ലെങ്കിൽ ഈ രണ്ടടി നീളത്തിലും അല്ലെങ്കിൽ ഓരോ മീറ്റർ നീളത്തിലുമായിട്ടൊക്കെ ഹോൾസുകൾ സ്ഥാപിക്കുന്നതൊക്കെ കാണാൻ സാധിക്കാറുണ്ട്. ഇവിടെ അരടി ഗ്യാപ്പിലായിട്ടും ഒരടി ഗ്യാപ്പിലൊക്കെ ആയിട്ടും ലൈൻ ലൈനായിട്ട് ഫുള്ള് വെടിവെക്കാനുള്ള ഗ്യാപ്പുകൾ കാണുന്നുണ്ട്. ഈ കോട്ടകളൊക്കെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. ഈ കോട്ടകൾ ഒക്കെ തന്നെ കറക്റ്റായിട്ട് ടോക്കണ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സഞ്ചാരികൾക്ക് തുറന്നു കൊടുക്കുകയാണെങ്കിൽ വളരെയധികം മെയിൻ്റനൻസ് നടക്കും. വരും തലമുറകളിലേക്ക് ഇതെത്തും. ഇല്ല എങ്കിൽ ഇതെല്ലാം തന്നെ ഒരു തലക്കുന്ന് നശിച്ച് നശിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മളിതിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഈ ഒരു നടന്നു പോകുന്ന ഏരിയയിലൊക്കെ തന്നെ കല്ലുകൾ പാകിയിട്ട് ഇതുപോലെ മിനുസപ്പെടുത്തിയിട്ടൊക്കെ വെച്ചതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വളഞ്ഞ് തിരിഞ്ഞ് വേണം നമ്മൾ ഈ ഒരു കോട്ടയിലേക്ക് ഇങ്ങനെ ഓരോ വാതിലുകളും കടക്കാനായിട്ട്. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ പോകുന്നതൊക്കെ കാണുന്നത് ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആളുകളുടേതാണ്. നമുക്കൊന്നും വാഹനങ്ങൾ കയറ്റാനുള്ള അനുമതിയില്ല. അത് അതിൻ്റേതായ പ്രശ്നങ്ങൾ കാണ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതുപോലത്തെ കല്ലുകളൊക്കെ വെച്ചിട്ടാണ് ഈ കോട്ടകളൊക്കെ നിർമ്മിക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ മുന്നിലേക്ക് എത്തി, ഉള്ളിലേക്ക് എത്തിയപ്പോൾ കാണുന്ന കാഴ്ചകളാണ് നേരത്തെ കാ നേരത്തെ പറഞ്ഞതുപോലെ ഇരു സൈഡുകളിലുമുള്ള ബിൽഡിങ്ങുകളെല്ലാം തന്നെ നശിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കറക്റ്റ് മെയിൻ്റനൻസ് ടീം ഉണ്ട് എങ്കിൽ ഇതൊക്കെ ഒരു പക്ഷേ ഒരു പരിധി വരെ ഇതൊക്കെ നല്ല നിലയിൽ പോകുമായിരുന്നു. കൂടുതലും കാടുകൾ പിടിച്ചിട്ടാണ് നശിക്കുന്നത്, അല്ലാതെ ഇത് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയിട്ട ഒരു സംഭവത്തിലേക്ക് നശിക്കുന്നതായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഈ ഒരു കവാടത്തിൻ്റെ ആ ഏരിയയിലേക്ക് നമ്മൾ നോക്കുമ്പോഴും അവിടെയൊക്കെ തന്നെ മതിലുകൾ കാണാൻ സാധിക്കുന്നു. മതിലിൻ്റെ മേലെ പടനായകന്മാർക്ക് നിൽക്കാനുള്ള ഏരിയകൾ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ ഹോൾസുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് വിസിറ്റേഴ്സ് വന്നു പോകുന്നുണ്ട്. ഈ ഒരു കോട്ടൻ്റെ ഹൈലൈറ്റ് എല്ലാവർക്കും ഈ കോട്ടനെ പറ്റി പറയുമ്പോൾ, gindee ഫോർട്ട് എന്ന് പറയുമ്പോൾ ഒരേ ഒരു മുഖമാണ് ഇവിടുന്ന് ഓർമ്മ വരിക. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിൻറ്റ് ആ വ്യൂ പോയിൻറ്റിലേക്ക് നമ്മൾ നേരിട്ട് അങ്ങോട്ട് പോകണില്ല. നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പുതിയ വീടുകളെല്ലാം തന്നെ ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ കാണാൻ സാധിക്കുന്ന ഏരിയയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്നത്. ഈ ഒരു വലത്തെ ഭാഗത്തായിട്ടാണ് മുഴുവനും വീടുകളും കാണുന്നത്.
അതിനോട് ചാരിയിട്ടുള്ള കോട്ടയോടനുബന്ധിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളൊക്കെ തന്നെ വിറക് പുര ഇങ്ങനെ ഓരോന്നും ഓരോ ആളുകളും കീഴടക്കിയിട്ട് അത് ഉപയോ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കടകൾ വരെ ഈ കോട്ടക്കുള്ളിലെ ഓരോ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു കോട്ടയുടെ ഒരു മാതൃക എന്നുള്ള രൂപേണ ഇതുപോലൊരു ബോർഡ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മുന്നിലേക്ക് പോകുമ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്ന കോട്ടയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചില കെട്ടുറപ്പുള്ള ബിൽഡിങ്ങുകൾ മാത്രമാണ് അതുപോലെ നിലനിൽക്കുന്നത്. ഈ കാണുന്ന മതിലുകൾക്കപ്പുറത്ത് വീട് നിർമ്മിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ കോട്ടയുടെ ഭാഗമാണ്. പിന്നീട് ഇടിഞ്ഞു പൊളിഞ്ഞാടുമ്പോൾ അല്ലെങ്കിൽ കോട്ട സംഭവിക്കുമ്പോൾ അവർ പുനർനിർമ്മാണം ചെയ്യാണ്, പുതിയ രൂപത്തിലേക്ക് വീടുകളൊക്കെ ആക്കി മാറ്റുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിൽ കാണുന്നത് മനോഹരമായിട്ടുള്ളൊരു ജയിലാണ്. ഒരു ചതുരാകൃതിയിലാണ് ജയിലിനെ കാണാൻ സാധിക്കുന്നത്. ഈ ജയിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ചെട്ട് അടി ആ അഞ്ചെട്ട് ആളെ ഹൈറ്റ് കാണുന്നുണ്ട്. പിന്നീട് ഒരു ഇരുട്ടറ പോലെയാണ് ഇതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിച്ചത്. നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ കാണുന്ന ഈ ഒരു ഗ്യാപ്പിന് മേലായിട്ട് പടനായകന് നിൽക്കാനായിട്ടുള്ളൊരു സ്പേസൊക്കെ കാണുന്നുണ്ട്. അതായത് ഈ വലത്തേ ഭാഗത്ത് കാണുന്ന ഈ ഒരു ഏരിയയിൽ ഉള്ളിലായിട്ടാണ് ജയിൽ കാണുന്നത്. അതിന് നമ്മൾ മെയിൻ കവാടം കയറി ചെന്ന് കണ്ട് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഈ ഒരു ഏരിയയിൽ ഒരു പടനായകന് നിന്ന് കഴിഞ്ഞാൽ ആ ജയിലിലെ ആളുകളെല്ലാവരും വീക്ഷിക്കാൻ കഴിയും. ഇതതിന് നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തെ ഭാഗത്തായിട്ടുള്ളൊരു അതുപോലത്തെ സെയിം സിസ്റ്റമാണ്. ഇവിടെ ഒരാൾക്ക് നിൽക്കാനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ അങ്ങനെ നടക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ കവാടത്തിൻ്റെ അവിടെ എത്തി. മെയിൻ കവാടം അത്യാവശ്യം ഹൈറ്റിലായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ കാണുന്ന വലത്തേ ഭാഗത്തും ഇടത്തേ ഭാഗത്തുമായിട്ടുള്ളത് കുണ്ടിലായിട്ടുള്ള ജയിൽ, അതായത് നിലനിരപ്പിൽ നിന്ന് അതേപോലെയാണ് തറ ഹൈറ്റ് കൂട്ടാതെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മെയിൻ കവാടത്തിൻ്റെ ഇവിടെ മാത്രമാണ് ഹൈറ്റ് മാക്സിമം ഒരു ഒന്നര ആളെ ഹൈറ്റ് കൂട്ടിയിട്ട് പൊന്തിച്ചിട്ടുള്ളത്. ഇവിടേക്കും കണ്ടൊരു കുണ്ടായിട്ടാണ് ജയിൽ കാണുന്നത്. ഈ ജയിലിൻ്റെ ഉൾഭാഗം മൊത്തം ഇങ്ങനെ ഇരുട്ടറകളാണ്. അവിടേക്ക് ഇറങ്ങാനായിട്ട് ലാസ്റ്റായിട്ട് ഇതുപോലത്തെ സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം ഇപ്പോൾ നമ്മൾ ഫ്ലാഷ് അടിച്ചിട്ടാണ് ഈ കാണുന്നത്. ചെറിയ ചെറിയ ലൈറ്റുകൾ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നുള്ളൂ എന്നുള്ളതാണ്. അത്രയും ക്രൂരമായിട്ടുള്ള ജയിലാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്നത്. പിന്നീട് ഇവിടെ പ്ലാസ്റ്ററിങ് ചെയ്ത ഏരിയകളൊക്കെ കാണുന്നുണ്ട്. കാലക്രമേണ ഇതൊക്കെ നശിച്ചു പോയിട്ടൊക്കെ കാണുന്നുണ്ട്. ഇത് ഏകദേശം ലാസ്റ്റ് ഭാഗത്താണ്, ഉൾഭാഗത്തായിട്ട് ഇവിടെയാണ് ഇറങ്ങാനായിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതുപോലെ ഇത്ര നീട്ടുള്ള ഇതെന്താണ് ജൈ ജനലാണോ അതോ കയറാനുള്ള ഏരിയ ആണോ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായില്ല. അതിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ഏരിയയാണ്. മേലെന്ന് വരുന്നൊരു ചെറിയ വട്ടം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള ജയിലിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോഴും ഇതുപോലെയാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പം പടനായകന്മാർക്ക് ഇങ്ങനെ എത്തിപ്പാളി നോക്കാനുള്ളൊരു ഗ്യാപ്പായിട്ടാവും. കാരണം ഒരാൾക്ക് അങ്ങോട്ട് കയറാനും ഇറങ്ങാനൊക്കെ പ്രയാസമായിട്ടുള്ളൊരു ഏരിയയാണ്. എങ്കിലും അത്യാവശ്യം വിസ്തീർണം ഉണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഈ ഒരു ജയിലിൻ്റെ നേരെ ബാക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലെയുള്ള നാരങ്ങ കൃഷികൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനൊരു ഒരു വിസിറ്റേഴ്സ് വരുന്ന സ്ഥലത്ത് ഇതുപോലെയുള്ള കൃഷിയിടങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഈ ഒരു കോട്ടയെ വേർതിരിച്ചൊരു വ്യത്യസ്തമാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജയിലിലേക്ക് കയറിയ ആ ഒരു സ്പേസിൻ്റെ നേരെ കാണുന്ന ഏരിയയാണ്. റിട്ടേൺ വന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഏരിയയാണ്. ഇങ്ങോട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് സാധന സംഭവങ്ങൾ കാണാനുണ്ട്. ഇടത്തെ ഭാഗത്തേക്ക് കയറി വലത്തെ ഭാഗത്ത് ഇടത്തെ ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ വലത്തെ ഭാഗത്തേക്ക് നേരിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഈ വ്യൂ പോയിൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ നേരെ ഇടത്തെ ഭാഗത്തേക്കുള്ള റോട്ടിന് ആണ് കയറിയത്. കാരണം ഇവിടെ കുറച്ച് അമ്പലങ്ങൾ കാര്യങ്ങൾ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞാടിയിട്ടുള്ള പല സംഭവങ്ങളും നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കാണുന്നതാണ് ആ കാണുന്ന തലക്കലായിട്ടൊരു അമ്പലം വരുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് നമ്മൾ വലത്തെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു പള്ളി വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഏരിയയിൽ പുതു ആളുകൾ ഇതുപോലെ കയ്യേറിയിട്ട് ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നീട് ആ സ്റ്റേ ഒക്കെ വന്ന് പോയതൊക്കെ ആയിട്ടൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് കാട് പിടിച്ച് കിടക്കുന്നത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ പള്ളി എന്ന് പറയണത് നമുക്ക് നേരെ പോയാൽ കാണാൻ സാധിക്കുന്നതാണ്. നേരത്തെ കണ്ട റോട്ടിൽ നിന്ന് നമ്മളിങ്ങോട്ട് ഉള്ളിലേക്ക് കയറി ഇനി ഇവിടേക്കൊന്ന് റൗണ്ട് അടിച്ച് കണ്ടതിന് ശേഷം അങ്ങോട്ട് പോവുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ഒരു വഴിയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ കുളങ്ങൾ കാര്യങ്ങളുണ്ട്. പഴയൊരു അമ്പലം കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ നശിച്ചിട്ടുണ്ട് എന്നുള്ളത് വേറൊരു പ്രത്യേകതയാണ്. മെയിൻ്റനൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആവാം. പിന്നെ ഈ കുളത്തിലേക്കൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ചപ്പ് ചവറുകൾ കാര്യങ്ങൾ പൊന്ത് പിടിച്ചിട്ടൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട് എങ്കിൽ എത്രത്തോളം തനതായ രീതിയിൽ അത് കിടന്നിരുന്നു എന്നുള്ളതാണ് ഞാനിങ്ങനെ ചിന്തിച്ച് പോയത്. കൂടുതലും അതിൽ കിടക്കുന്ന ആ കുപ്പികൾ കാര്യങ്ങൾ വേസ്റ്റുകളൊക്കെ കാണുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് ഇവിടേക്ക് കയറുമ്പോൾ ടോക്കൺ ഇല്ല. ടോക്കൺ ഇല്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. ഒരു മുപ്പത് രൂപ അൻപത് രൂപ ഒക്കെ ഓരോ വ്യക്തികളിൽ നിന്ന് ഈടാക്കിയിട്ടുള്ളൊരു സമീപനമൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിലൊക്കെ വളരെ മനോഹരമായിരിക്കും. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് കയറി ചെല്ലുന്തോറും രണ്ടാമത്തെ ഒരു കുളം കണ്ട് പിന്നീട് നമ്മൾ നേരത്തെ അങ്ങ് അകലെ നിന്നും കണ്ടൊരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉൾഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകുന്ന വഴികളിലെല്ലാം തന്നെ ഇതുപോലത്തെ കല്ലുകളൊക്കെ പാകി ഇങ്ങനെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. കൂടുതലും ഇവിടെ ഇങ്ങനത്തെ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് എല്ലാം ചെയ്തതൊക്കെ ആയിട്ട് കാണുന്നത്. ഇവിടുത്തെ കല്ലുകളെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പുണ്ടാവില്ല. ഒരു പ്രത്യേക തരം നമ്മളെ ഇഷ്ടികയുടെ ഒക്കെ ഒരു കളർ, ഒരു ചുടുക്കട്ടയുടെ ഒരു നിറത്തിലുള്ള കല്ലുകളാണ് കാണാൻ സാധിക്കുന്നത്. പൊടിഞ്ഞു പോവില്ല, ഇങ്ങനെ തരിതരിയായിട്ട് പോണൊരു പ്രവണതയാണ് കാണുന്നത്. നമ്മൾ ഓടൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാലുണ്ടാവുന്ന ഒരു രീതിയിലുള്ള കല്ലുകളും മണ്ണുകളൊക്കെയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടം ഇങ്ങനെ നോക്കി കാണുമ്പോൾ അത്രയും കനത്തിലും കട്ടിയിലും ഹൈറ്റിലൊക്കെ നിർമ്മിച്ച ആ ഒരു കവാടം ഇങ്ങനെ കാണുമ്പോൾ വളരെ ഭംഗിയുണ്ടെന്നുള്ളതാണ്. അതിലെ ഓരോ കൊത്തു പണികളുമാണ് വ്യത്യസ്തമായിട്ടിങ്ങനെ കാണുന്നത്. അങ്ങോട്ട് കയറി ചെല്ലുന്നിടത്തൊക്കെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഇതുപോലത്തെ ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുക. നടുമുറ്റത്തായിട്ട് ഒരു മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം, ചുറ്റുപോറും ഇതുപോലത്തെ കല്ലിൽ കൊത്തിയ ഇരിപ്പിടങ്ങളെ മാതൃകയാക്കുന്ന രീതിയിൽ ഒരുപാട് നിരനിരയായിട്ടുള്ള ഹോളുകൾ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇതിനൊക്കെ നിർമ്മിതി എന്ന് പറയുന്നത് ഒറ്റ തൂണിൽ ഒറ്റ കല്ലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ തൂണുകളും അതിൻ്റേതായ അളവിൽ കറക്റ്റായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഒരു ഒരു പ്രത്യേകതയാണ്. അതിന് നമ്മൾ ഉള്ളിൽ നിന്നും ഈ ഒരു കവാടത്തെ കാണുമ്പോൾ ഇതുപോലത്തെ പല കൊത്തുപണികളും ഈ ഒരു കവാടത്തിന്മേൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം ഹൈറ്റും ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ ഉൾഭാഗത്തുള്ള ഈ ഒരു നിർമ്മിതിയുടെ സൺസൈഡിലേക്ക് നോക്കിയപ്പോഴാണ് ഒരു പ്രത്യേക തരം ഡിസൈന് കാണുന്നത്. അതും അതിൻ്റേതായ രീതിയിൽ എല്ലാം ഒന്നിനോടൊന്ന് സാമ്യമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു നിർമ്മിതിക്കുള്ളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഇരുട്ടായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതുപോലത്തെ ഒരു തറ കാണാൻ സാധിക്കുന്നുണ്ട്. ആ തറയിൽ ഇരുന്നിട്ടാവാം പൂജ കാര്യങ്ങൾ ഇതൊക്കെ നടക്കുന്നത്. അതിന് നേരെ മേലെ, അതായത് മേൽക്കൂരയുടെ മേൽഭാഗം നമ്മളിങ്ങനെ നോക്കി കാണുമ്പോൾ വളരെ ഭംഗിയുള്ളൊരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു കല്ലിനൊക്കെ മാതൃകയാക്കുന്ന രീതിയിലൊക്കെ കാണുന്നുണ്ട്. ഈ സൺസൈഡൊക്കെ തന്നെ വളഞ്ഞ് തിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന ആ ബെൻഡ് വരെ ഓരോ പാറയിൽ നിന്നും അന്ധകാലത്ത് കൊത്തിയെടുത്തതാണ് എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. പിന്നീട് നമ്മൾ ഇതിൻ്റെ ചുറ്റുഭാഗം നടന്ന് കാണുകയാണ്. നടന്ന് കാണുമ്പോഴും ഓരോ ഏരിയക്കും അതിൻ്റേതായ രൂപത്തിൽ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ഫീലിങ്സ് നമ്മളെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതായത് ഒരുപാട് അടിമകളെ വെച്ചിട്ട് ചെയ്യിപ്പിച്ചിരുന്ന പരിപാടിയാണ് എന്നുള്ളതൊക്കെ നമ്മൾ കഥകളിൽ കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു രൂപത്തിലുള്ള ഒരു കോട്ട എത്രത്തോളം അടിമകളെ ഉപയോഗിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് നമ്മളെ മൈൻഡിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു തൂണിലേക്കൊക്കെ നോക്കുമ്പോൾ കൂടുതലും ഒറ്റ കല്ലിലാണ് നിർമ്മിച്ചതൊക്കെ ആയിട്ട് കാണുന്നത്. ഇങ്ങനെ നമ്മൾ പ്രേത ഫിലിമിലൊക്കെ കാണുമ്പോൾ പ്രേതങ്ങളൊക്കെ അഭിനയി പ്രേത ഫിലിമുകൾ കാര്യങ്ങളിലൊക്കെ വരുന്നത് പോലത്തെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡയറക്റ്റ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നുകയാണ്. അങ്ങനെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു മുറ്റം ആണ് ഈ കാണുന്നത്. ഇതിന് ചുറ്റുപുറം ഒരു തറ നടപ്പാത മാതിരി ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഓരോ കല്ലിലേക്ക് നോക്കുമ്പോഴും ഉള്ള ഈ കൊത്തുപണികളെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഈ ഒരു പണിയെടുത്ത ആളുകളെ ചിന്തിക്കുന്ന രൂപത്തിലേക്കുള്ള കാഴ്ചപ്പാടിലേക്കാണ് എന്നെ നയിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ ഈ ഒരു കോട്ടയുടെ ബാക്ക് ഭാഗത്തേക്കായിട്ടാണ് നേരെ പോയത്. സോറി, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗത്തേക്കായിട്ട്. നമുക്ക് ഈ ബാക്ക് ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, അങ്ങോട്ട് ആരും അങ്ങനെ പോകുന്നത് കാണുന്നില്ല. നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഒരു അൻപത് മീറ്റർ നടന്നാൽ പള്ളിയുടെ അടുത്തേക്ക് പോവാം. പക്ഷേ എനിക്ക് ഈ ഒരു ഏരിയ ഇങ്ങനെ കറങ്ങി കാണണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു സൈഡിലേക്ക് വന്നത്. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ അങ്ങകലെ കുറേ മലനിരകളിങ്ങനെ കിടക്കുന്നത് കാണുന്നുണ്ട്. ഈ ഒരു കോട്ടയുടെ മതിലിങ്ങനെ വിട്ട് ഏകദേശം നമ്മളെ നിൽക്കുന്നതിനോട് ഒരു ഇരുന്നൂറ് മീറ്റർ അകലെ ഇങ്ങനെ ഓളത്തിലിങ്ങനെ മതിൽ പോകുന്നത് കാണുന്നുണ്ട്. നമുക്ക് കണ്ണെത്താ ദൂരത്തും ഈ ഒരു കോട്ടയുടെ മതിലിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ പോകുന്നതൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്താ വെച്ചാൽ ആ ഏരിയയിലൊക്കെ അത്രത്തോളം പടനായകന്മാർ മതിലിൽ നിന്നിട്ടുണ്ടാവും. എല്ലാ മതിലിലും, അതായത് ലക്ഷക്കണക്കിന് പടനായകന്മാരാണ് ഓരോ കോട്ടയിലും ഉണ്ടാവുക എന്നുള്ള കഥാപുസ്തകത്തിലൊക്കെ കേട്ടത് ഡയറക്റ്റ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ നടന്നു പോകുന്നത്. അങ്ങനെ നമ്മളാ കയറിയ ക്ഷേത്രത്തിൻ്റെ നേരെ ബാക്ക് ഭാഗത്തേക്ക് എത്തി. ബാക്ക് ഭാഗത്തേക്ക് എത്തിയപ്പോൾ കാണുന്നതാണ് ഇവിടെയും തന്നെ ഒരുപാട് നിർമ്മിതികളിങ്ങനെ പൊന്തിയും കാടും പിടിച്ച് നശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എത്ര കാലം ഇത് ഇതുപോലെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ മൈൻഡിലേക്ക് വന്നത്. വരും തലമുറക്കൊന്നും ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ കാണാൻ സാധിക്കാവുന്ന രീതിയിലൊന്നും തന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ആ കാണുന്ന പള്ളിയും ഈ നേരത്തെ കയറിയ അമ്പലവും മാത്രമായിരിക്കാം. പിന്നീട് അവിടെ കാണുന്ന ആ ഒരു നടന്ന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ നടന്ന് കാണുന്ന രീതിയിലേക്ക് ഇതുകൊണ്ട് ചുരുങ്ങിപ്പോയി എന്നുള്ളതൊക്കെ എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തി. പിന്നീട് ഈ ഏരിയയിലേക്കൊക്കെ വരുമ്പോൾ ഇതൊന്നും നടപ്പാതകളല്ല, അതൊക്കെ കന്നുകാലികൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ നടന്നു പോകുന്ന ഒരു ഏരിയയാണ്. ടൂറിസ്റ്റുകളാരും ഇവിടെ കാണാനൊന്നും സാധിച്ചില്ല. ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് വരാനുണ്ടായ കാരണം ഈ ഭാഗത്ത് എന്തെങ്കിലും കാണാനുണ്ടോ എന്നുള്ള ഒരു കൗതുകത്തോട് കൂടിയിട്ടാണ്. അങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴാണ് അതുപോലെ പൊന്തിയും കാടൊക്കെ പിടിച്ചിട്ട് നിൽക്കണ നമുക്ക് നോ കണ്ണെത്താ ദൂരത്ത് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തായിട്ടാണ് ആ ഒരു കാണുന്ന സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ കല്ലുകൾ പൊട്ടിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ചുടുകട്ടയെ മാതൃകയാക്കുന്ന രീതിയിലുള്ള കല്ലുകളാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങകലെ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഒരു പക്ഷേ വരും തലമുറക്ക് കാണാനും അറിയാനും സാധിക്കാത്ത രീതിയിൽ ചിലപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളാണ് കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ കറങ്ങി നമ്മൾ ആ നേരത്തെ കണ്ട പള്ളിയുടെ അടുത്തേക്കാണ് ലക്ഷ്യം വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കാണുന്ന അങ്ങകലൊക്കെ മതിൽക്കെട്ടുകളാണ് ഈ കാണുന്നത്. ആ മതിൽക്കെട്ടുകളിലൊക്കെ ഇങ്ങനെ വളയം വെച്ചിട്ട് ഒരുപാട് പട്ടാളക്കാർ അന്ധകാലത്ത് ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ നമ്മൾ പിന്നീട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള ആ ഒരു മലൻ ചെരുവുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഓളത്തിൽ ഇങ്ങനെ കിടന്നിട്ട് സെൻട്രൽ ഭാഗത്തായിട്ട് അത് ആ ഒരു അരുവിയുടെ ഒരു രൂപം കാണാൻ സാധിച്ചു. അതും എന്നെ വല്ലാതെ മനസ്സിന് സന്തോഷം തന്നൊരു സംഭവമാണ്. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ എങ്ങനെയാണ് ഞാൻ ഒരു പള്ളിയുടെ അടുത്തേക്ക് പോവുക എന്നുള്ളത് ഇങ്ങനെ വാച്ച് ചെയ്യുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു മതിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് നടക്കാനുള്ള ഒരു പരിപാടിയിലാണ് നിന്നത്. വീണ്ടും ഞാൻ ആ ഒരു അരുവിയെ നോക്കി ഇങ്ങനെ നിന്നു. കാരണം ഒരു ഓളത്തിലിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോകുന്നൊരു അരുവി നമ്മൾ പല പുസ്തകങ്ങളിലൊക്കെ കണ്ടിരുന്ന ഫോട്ടോസ് മാതിരിയാണ് എനിക്കത് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. അത് നേരിട്ടിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകവും അത്ഭുതവും മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടാക്കി എന്നുള്ളതാണ്. പിന്നീട് ഞാൻ ആ ഒരു പള്ളിയെ ലക്ഷ്യമാക്കിയിട്ട് മുന്നോട്ട് നടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്, നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഇങ്ങനെ നടന്നു വന്നത്. അങ്ങ് അകലെ കാണുന്ന ബിൽഡിങ്ങുകൾ കാര്യങ്ങൾ അങ്ങോട്ടൊന്നും ആരും പോകുന്നതായിട്ട് കാണുന്നില്ല. അവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ച് നിൽക്കുകയാണ്. ഈ കാണുന്ന മതിലുകളൊക്കെ തന്നെ ഓരോ സൈഡും ഇടിഞ്ഞ് ഇങ്ങനെ തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഈ കാണുന്നത് നമ്മൾ മുന്നേ കണ്ടിരുന്ന ആ ഒരു പള്ളിയുടെ മതിലാണ്. പള്ളിയുടെ മതിലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നിരന്ന് നിൽക്കുന്നത് ജയിലുകളാണ്. ജയിലിലെ അറകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് പള്ളി വരുന്നുണ്ട്. അവിടെ ഇതുപോലത്തെ അറകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്നും ജയിലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അറകളാക്കിയിട്ടില്ല, ഓരോ അറകളാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഓരോ റൂമുകളൊന്നും ആക്കിയിട്ടില്ല. അങ്ങനെ നമുക്ക് ആ കാണുന്ന അമ്പലത്തിലാണ് നമ്മൾ ആദ്യം കയറിയത്. അവിടെ നിന്ന് നേരെ വരണമെങ്കിൽ ഒരു നൂറ് മീറ്റർ നടന്നാൽ നേരെ ഇങ്ങോട്ട് കയറിയിരുന്നു. പക്ഷേ നമ്മൾ വളഞ്ഞ് നേരെ ബാക്കിലൂടെ അങ്ങ് റൗണ്ട് അടിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെയാണ് ആ കണ്ടത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോൾ ഇതുപോലെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് കൂടിയും കാണാൻ സാധിച്ച്. ഇതൊക്കെ തന്നെ ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത് കൂടുതലും. പിന്നീട് ഇവിടുത്തെ ഒരു കല്ലുകളുണ്ട്, ഈ കാണുന്ന ഒരു ചെറിയ നൈസായിട്ടുള്ള കല്ലുകൾ, അതിങ്ങനെ കൊത്തിയെടുത്തിട്ടൊക്കെ നിർമ്മിച്ചതൊക്കെ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്ലാസ്റ്ററിങ് ചെയ്ത ബിൽഡിങ്ങുകളും ഇതിൻ്റെ ഇടയിൽ കാണുന്നുണ്ട് കൂടുതലായിട്ടും. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ചെറുത ചെറിയ തരത്തിലുള്ള കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഡിസൈന്, ഈ ഒരു മതിൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം തന്നെ നല്ലോണം മെയിൻ്റനൻസ് ഉണ്ടായിരുന്ന ഒരു കൊട്ടാരം ആയിട്ടാണ്, അല്ലെങ്കിൽ ഒരു കോട്ടയായിട്ടാണ് എനിക്ക് ഇതിനെ ഫീൽ ചെയ്തത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ളൊരു സ്ട്രെച്ചിങ് ആ ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് പള്ളിയാണ്. ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് അങ്ങോട്ട് കയറുമ്പോൾ വലത്തേ ഭാഗത്തായിട്ട് മനോഹരമായിട്ടുള്ളൊരു കുളം ഉണ്ട് എന്നുള്ളതാണ്. അലാക്കിൻ്റെ കുളം ആണ്, അതായത് നല്ല ആഴത്തിലുള്ള കുളം. ആ കുളത്തിനൊരു പ്രത്യേക രീതിയിൽ മതിൽക്കെട്ടുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല കുത്തനായിട്ടുള്ള സ്റ്റെപ്പുകളാണ് കാണുന്നത്. അപ്പോൾ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന രീതിയിലുള്ളൊരു കുളം ആയിരിക്കാം. ഇന്നിത് തകർന്നിട്ടുണ്ട്. ചെറിയ തോതിൽ ആ ഒരു സെൻട്രലൊക്കെ ആയിട്ട് വെള്ളം കാണുന്നുണ്ട്. ഈ കുളത്തിൻ്റെ അങ്ങേയറ്റം കാണുന്നത് ഈ ഒരു ഏരിയയിൽ താമസിക്കുന്ന ആളുകളുടെ വീടുകൾ കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ഏരിയയിലൊക്കെ ഇതുപോലത്തെ വീടുകളാണ് കാണാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നതൊക്കെ വീടുകളാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു പള്ളിയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഇതുപോലെ നീണ്ട് കിടക്കണ ഒരു ഹോള് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഫ്രണ്ടിലൊക്കെ കാണുന്നതൊക്കെ തന്നെ ഓരോന്നും ഓരോ അറകളാണ്. പിന്നീട് നമ്മൾ ആ ഒരു വാതിൽക്കെട്ടിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ആ പഴമയിൽ തനതായ രീതിയിലുള്ള ആ ഒരു വാതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഒരു കവാടം എന്ന രൂപേണ ഉള്ളൊരു പ്രദേശം കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ നേരെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ നേരത്തെ അമ്പലത്തെയൊക്കെ കണ്ടതുപോലെ ആ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഈ ഒരു പള്ളിയുടെ സ്ഥിതി കാണുന്നത്. ഈ ഒരു പള്ളിയുടെ രൂപം എന്ന് പറയുന്നത് ആ ലാസ്റ്റായിട്ട് കാണുന്ന ആ ഒരു മതിൽക്കെട്ടുകൾക്കുള്ളിൽ ഇമാമിന് നിൽക്കാനുള്ള മിമ്പറ, പിന്നെ നിസ്കരിക്കാനായിട്ടുള്ള ഒരു ഏരിയ, പിന്നീട് ഇങ്ങനെ ഓപ്പൺ ടെറസായിട്ടാണ്, ഓപ്പൺ പ്ലേസ് ആയിട്ടാണ് കാണുന്നത്. ആ ഒരു ഓപ്പൺ പ്ലേസിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു ചെറിയൊരു കാലൊക്കെ വെച്ച് ഇങ്ങനെ നീട്ടിയിരിക്കാൻ പറ്റുന്ന ഒരു കുളത്തെ മാതൃകയാക്കുന്ന രീതിയിലൊരു സ്പേസസൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്.
എല്ലാം തന്നെ മനോഹരമായിട്ട് കരിങ്കല്ലിലും ഇവിടെ കിട്ടുന്ന ആ ഒരു കല്ലിലും നല്ല മിനുസപ്പെടുത്തിയ തറകളാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ഒരു പ്രദേശം ഇതെന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ഇവിടെ വരുന്ന വള്ളം കാര്യങ്ങളൊക്കെ ഒഴുക്കി വിടാനുള്ളൊരു സ്ഥലമാണോ എന്നുള്ളതും തോന്നിപ്പോയി. എന്തായാലും ഒരു പ്രത്യേക ഒരു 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 പ്രത്യേക രീതിയിലുള്ള ഡിസൈനിങ് നമുക്കവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ അതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇതുപോലെ മെമ്പറുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ആയിട്ട് നമുക്ക് നിസ്കരിമാമിന് നിൽക്കാനുള്ളൊരു സ്പേസ് കാണുന്നുണ്ട്. പിന്നീട് റീൽസ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന കുട്ടികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു മേൽക്കൂരയിലേക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി. അതിൻ്റെ ആ ഒരു സ്ട്രെച്ചിങ് നോക്കുകയാണെങ്കിൽ എത്ര കൊല്ലം മുന്നേ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ഒരു ഡിസൈനിങ് ഇവിടുന്ന് ഈ ഒരു തലമുറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവസാനിച്ച് പിന്നീട് നമ്മളെ നാട്ടിൽ നോർമലായിട്ടുള്ള വീടുകൾ കാര്യങ്ങളൊക്കെ വന്ന് ഇന്ന് ഇതുപോലത്തെ ഡിസൈനുകൾ ഒരുപാട് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. ചെറിയ ചെറിയ വീടുകളെ അവസ്ഥയാണ് പറയണത്. മേൽക്കൂരയിലൊക്കെ ഓരോ ഡിസൈനുകളൊക്കെ ഇതുപോലത്തെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ കാലം അത് എത്ര കാലം മുന്നേയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് ഇതുപോലെ വർക്ക് എടുത്തിട്ട് മെച്ചപ്പെടുത്തിയിട്ടുള്ള നിർമ്മിതികൾ എത്രത്തോളം ഹാർഡ് വർക്ക് എടുത്തിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇന്നത്തെ പോലെ സിമ്പിളാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നത്. അങ്ങനെ നമ്മൾ നേരെ അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഗോഡൗൺ, അരി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ നേരത്തെ കണ്ട ജയിലിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഗോഡൗണായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ മേൽക്കൂര ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞിട്ടുള്ളൊരു ഏരിയ. പക്ഷേ ജയിലും ഇതും രണ്ടും രണ്ട് പർപ്പസാണ് എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നീട് നമ്മൾ പോകുന്ന ഏരിയയാണ് നമുക്ക് ഈ ഒരു ഏരിയയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ ഒരു വ്യൂ പോയിൻ്റ്, വെള്ളം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓളത്തിൽ ഒഴുകുന്ന ഒരു ഏരിയ, മനോഹരമായിട്ടുള്ള ചുവന്ന കല്ലുകൾ പാകിയിട്ടുള്ളൊരു ഏരിയ, ഒരു പ്രത്യേക ഡിസൈനുള്ള ഒരു ഏരിയ. gindee ഫോർട്ട് എന്നെല്ലാം യൂട്യൂബിലും ഇവിടെയൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് കാണുന്നൊരു പിക്ചർ അവിടുത്തെ ഫോട്ടോ ആയിരിക്കും. അങ്ങനെ അതിൻ്റെ നേരെ തൊട്ടടുത്തായിട്ട് ലാസ്റ്റായിട്ട് കാണാനുള്ള ഒരു നിർമ്മിതിയാണ്. ഇതും ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കും കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് പോകാം. അതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ചുറ്റുമതിലിൽ സിമ്പിളായിട്ടുള്ളൊരു ചുറ്റുമതിൽ, അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലത്തെ ഒരു നിർമ്മിതി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു നിർമ്മിതിക്കുള്ളിലേക്ക് കയറുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് മതിലിനോട് ചാരിയിട്ട് ഇവിടെ ഇതുപോലത്തെ അറകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞാടിയിട്ടുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റും ഒരു ഇരിക്കാനൊക്കെ അല്ലെങ്കിൽ ഒരു തപസ്സിരിക്കാനൊക്കെ ആയിട്ടുള്ളൊരു സ്പേസും കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ ഇതുപോലത്തെ കല്ലുകളൊക്കെ പാകിയിട്ടുള്ള ഒരു ഏരിയയാണ് കാണാൻ സാധിക്കുന്നത്. മിനുസപ്പെടുത്തിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെരുപ്പും ഷൂ ഒക്കെ ഇട്ടിട്ട് കയറുന്നുണ്ട്. അന്നത്തെ കാലത്ത് അടിപൊളിയായിട്ട് തന്നെ നല്ല വൃത്തിയിലും മെനയിലും ഉള്ളിലേക്കൊക്കെ കയറിയിട്ടൊക്കെ ഉണ്ടാവുക.
അങ്ങനെ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി പിന്നീട് പുറത്ത് കാണുന്ന കാഴ്ചയാണ് മനോഹരമായിട്ടുള്ള ആ ഒരു വ്യൂ പോയിന്റിലേക്ക് നമ്മളെത്തി എന്നുള്ളതാണ്. അങ്ങോട്ട് പോകുന്ന ഏരിയയും നല്ലോണം മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇതൊക്കെ അന്ന് നിർമ്മിച്ച് വെച്ച ആ ഒരു രൂപകൽപ്പനകളാണ്. അങ്ങനെ ആ ഒരു നടപ്പാതയിലൂടെ നമ്മളിങ്ങനെ നടന്നിട്ട് ആ ഒരു വ്യൂ പോയിന്റിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, കാണാനൊക്കെ ആയിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവരിങ്ങനെ രസിക്കുന്നുണ്ട്, വീക്കെൻഡൊക്കെ അടിച്ച് പൊളിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഓളത്തിലിങ്ങനെ ഒഴുകുന്ന ഈ ഒരു അരുവിക്ക് ചുറ്റുമുള്ള ഈ ഒരു പ്രകൃതി രമണീയമായ കാഴ്ചയാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. ഇതൊക്കെ നാച്ചുറലായിട്ട് ഉള്ളതാണല്ലോ എന്നുള്ളതാണ് നമ്മളെ മനസ്സിലേക്ക് വരുന്നത്. നിർമ്മിതിയല്ലല്ലോ, വളരെ ഭംഗിയുള്ളൊരു ഏരിയ. ഒരു പ്രത്യേക തരം കല്ലുകൾ, മണ്ണുകൾ ഒക്കെ പാറകളായിട്ടുള്ള ഒരു ഏരിയക്ക് നടുവിലൂടെയാണ് ഈ ജലം ഇങ്ങനെ ഒഴുകുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കോട്ട മതിലുകൾ താഴെ ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം വളഞ്ഞ് പൊടിച്ചിട്ടായിരുന്നു പണ്ട് കാലത്ത് കോട്ട കെട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു ഏരിയയാണ് ഈ ഒരു gindee ഫോർട്ടിനെ വ്യത്യസ്തമാക്കുന്നത്, മറ്റ് കോട്ടകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. പിന്നെ ഇവിടുത്തെ നിർമ്മിതികളൊക്കെ നമ്മൾ കണ്ടല്ലോ. ആ കണ്ട കാഴ്ചകളൊക്കെ തന്നെ മറ്റുള്ള കോട്ടകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ വളഞ്ഞു പിടിച്ചിട്ടുള്ള ഈ കോട്ട മതിലുകളാണ്. ഒന്ന് താഴെ ഭാഗത്തും കാണുന്നുണ്ട്, അതിന് മേലെ ഭാഗത്ത് വേറെയും കാണുന്നുണ്ട്. അപ്പോൾ ഒരു കോട്ട എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നു എന്നുള്ളത് നമുക്ക് അതിന്നൊക്കെ ചിന്തിക്കാവുന്നതാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ കാഴ്ചയിലേക്കൊരു മനോഹരമായ കാഴ്ചയും കൂടി കിട്ടി എന്നുള്ളത് എന്നെ ഈ യാത്രയിൽ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് ചെന്നപ്പോൾ വ്യത്യസ്തമായിട്ട് ആക്കി എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ തിരിച്ചു വന്നു. ആ കണ്ട കുളം, സ്റ്റെപ്പുകളുടെ താളുകൾ ഇങ്ങനെ കുത്തനെയുള്ള സ്റ്റെപ്പുകളുള്ള ആ ഒരു ഏരിയയിലേക്ക് വന്നതിന് ശേഷം നമ്മൾ കയറിപ്പോയി റൗണ്ട് അടിച്ച് വന്ന ആ ഒരു ഏരിയയിലേക്ക്, ആ ഒരു കട കണ്ട സ്ഥലത്തേക്ക് വീണ്ടും വന്നു എന്നുള്ളതാണ്. ഇവിടൊക്കെ തന്നെയാണ് ഈ പുതിയ വീടുകൾ കാണാൻ സാധിക്കുന്നത്. മുന്നേ പറഞ്ഞതുപോലെ ഒരുപാട് പുതുതലമുറകൾ താമസി താമസിക്കുന്ന ഒരു കോട്ട എന്ന് വിശേഷിപ്പിക്കും.